Hi friends, welcome back to my channel. അപ്പം നമ്മുടെ മുമ്പിൽ കുറേ സാധനങ്ങളുണ്ട്. എൻ്റെ ഇക്കാക്ക Poland നിന്ന് വന്നു കേട്ടോ. എൻ്റെ ഇക്കാക്കൻ്റെ ഒരു മുഫീദിൽ നിന്നാണ് കേട്ടോ. ഓരോന്നായിട്ട് കാണിച്ചു തരട്ടെ. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു കടൽക്കുതിരൻ്റെ ഒരു പേനയാണ് കേട്ടോ. നല്ല രസമല്ലേ, ബ്ലൂ ആണ്. ഇതിൻ്റെ ഒരു പിങ്ക് ഉണ്ട്, അത് എൻ്റെതാണ് കേട്ടോ. ഇപ്പം എൻ്റെ അനിയത്തിൻ്റെ ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം അടുത്ത കൊണ്ട് തന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്നേ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് എൻ്റെ അനിയത്തിൻ്റെ കേട്ടോ. വേറെ ഉണ്ട്, അത് എൻ്റെതാണ് കേട്ടോ. ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് അമ്മ എടുത്ത് വെച്ച് കണ്ടോ, എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. കൂട്ടി വെക്കാവേ. ശരിക്കും വെക്കണം, ഇത് പോലെ വെക്കണം കേട്ടോ, നല്ല ആ ഒരു രസം വരും. പിന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു വലിയ ക്ലിപ്പിൻ്റെ ഒരു സെറ്റാണ്. ഞാൻ ഒന്ന് കുത്തി കാണിച്ചു തരാം. പിങ്ക് ഒരു റെഡ് കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രസല്ലേ? അടുത്തത് ഇതുപോലത്തെ ഒരു ക്ലിപ്പാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് എൻ്റേതും ഒന്ന്, ഇത് എൻ്റെ അനിയത്തിൻ്റെതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്ലിപ്സാണ് ഇതും. പിന്നെ വന്നിട്ടുള്ളത് എൻ്റെ ഏറ്റവും ഇതിലെല്ലാത്തിലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്യൂട്ടായിട്ടുള്ളൊരു ഇത് ക്ലിപ്പാണ്. ഇതൊരു പൂമ്പാറ്റയുടെ ക്ലിപ്പാണ്. കുത്തി കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഓറഞ്ചിൻ്റെ ഇങ്ങനത്തെ ഒരു ക്ലിപ്പാണ്. കുത്തി കാണിച്ചു തരാവേ. ഇതെങ്ങനെ കണ്ടോ? പിന്നെ ഓറഞ്ചിൻ്റെ വേണ്ടേ, കുത്തി കാണിച്ചു തരണ്ട, സമയം പോകും. പിന്നെ ഉള്ളത് ഒരു വാച്ചാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് രണ്ടും എനിക്കാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാവേ. എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് പിങ്കാണ് കേട്ടോ. ഇതെൻ്റെ അനിയത്തിക്ക് ആദ്യം കൊടുക്കാം കേട്ടോ. നമുക്ക് ഞാനിത് കാണിച്ചു തന്നതൊക്കെ ഇവിടെ സൈഡിൽ കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടുവന്നിട്ടുള്ളത് കണ്ടോ, ഒരു ക്ലിപ്പാണ് കേട്ടോ. നമുക്ക് കുത്തി വെക്കാം. ഞാൻ ഈ പിങ്കാണ് കേട്ടോ എടുക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ?
പിന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ക്ലിപ്പാണ്. പിന്നെ ഒരു പിങ്കും വൈറ്റും ഗ്രേയും ഉള്ളൊരു കളേഴ്സാണ്. ഇതിവിടെ വെക്കാവേ. പിന്നെ കൊണ്ടുവന്നിട്ടുള്ളത് കുറേ മുടുക്കുത്തികളാണ്. ഇതൊക്കെ. പിന്നെ ഇതെൻ്റെ അനിയത്തീൻ്റെ വാച്ചാണ് കേട്ടോ. നല്ല രസമല്ലേ കിട്ടീൻ്റെ ഒരു വാച്ച്. ഇത് കൂടാതെ കുറേ ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഇപ്പം കാണിച്ചില്ല, ഷോർട്സിൽ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഒരു പുതിയ വീഡിയോ വരുന്നവരെ ബായ്. ആ ഒരു കാര്യം കൂടി പറയണം, ലൈക്ക് ചെയ്യണേ, എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണേ.